ഡാ, ഡെസ്കിലെ അവൾ ഇരിക്കുന്നിടത്ത് നിന്റെ പേരെഴുതി വെക്കണം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നിന്റെ പേര് കാണുമ്പോൾ അപ്പൊ സെറ്റാവും. സെറ്റ്. എടാ വേഗം എഴുതണം, അവളിപ്പോ വരും. എന്താണ് അതിന്റെ പ്രശ്നം?
എടാ എന്റെ പേരിന്റെ സ്പെല്ലിങ് കുറച്ചു മുമ്പേ അറിയായിരുന്നു, ടെൻഷൻ കാരണം മറന്നുപോയി.
ആരമൽ നല്ലയോ? ഞാൻ പറയാം, നീ എഴുത്.
ഏ ഏ
നിനക്ക് കണ്ണും കാണത്തില്ലോടാ.
ബാക്കി പറ.
എഴുതിയില്ലയോ? വൈ എ ആരോ അരമൽ. അപ്പൊ വൈ എ ആരോ ആരോ.
ആരോമലിനകത്ത് വയ്യോ?
എടാ വൈ ആടെ സൈലന്റ് ആടാ. നിനക്കപ്പൊ ഗ്രാമർ പഠിച്ചില്ലോടാ?
സൈലന്റോ? ഞാനേ മലയാളത്തിൽ എഴുതിക്കോളാം.
ഡാ അവള് വരുന്നു. അവനെ ഇന്നും കൂടെ ഉണ്ട്.
എന്തൊരു കോമഡിയാണോ നീ! ഓ, ചിരിച്ചിരിച്ചൊരു പരിവായി.
ഇതൊക്കെ എന്ത്, ഇതിലും കിടിലൻ കോമഡി എനിക്കറിയാം. അത് ഞാൻ നാളെ പറയാം.
എടാ കോമഡിയാടാ അവിടെ വീക്ക്നെസ്. നാളെ നീ വേറെ കോമഡി വല്ലതും പഠിച്ചോണ്ട് വാ.
I will try.
ആ ആരോമൽ സാറ് നേരത്തെ വന്നോ?
പഞ്ച്വാലിറ്റി വേണമല്ലോ.
സാറിന്റെ നല്ല പേരാ കേട്ടോ, Aromal.
Thank you.
Good morning. എക്സാമിന്റെ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ടേ ആരോമൽ.
ആ, എന്തോ?
അയ്യോ സാറിനെ അല്ല, ഇവിടെ വിളിച്ചതാ.
ആ, ശരി.
ആരോമലിന് അമ്പതിൽ അര മാർക്ക്. Very good.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ പരീക്ഷ എഴുതണ്ടെന്ന്. നീ ഒരു മണ്ടനാന്നേ, അവൾക്ക് മനസ്സിലായി തുടങ്ങി.
കാദറിന് മുപ്പത് മാർക്കുണ്ട്. അഭിറാമിന് അമ്പതില് നാൽപ്പത്തി ഒമ്പതര മാർക്ക്. അഭിനവ് പിന്നെ ഒരു എക്സാമും എഴുതത്തില്ലല്ലോ. ആ നിന്നെ ഞാൻ ഒറ്റയ്ക്കിരുത്തി എല്ലാ എക്സാമും കൂടെ ഒരുമിച്ച് എഴുതിച്ചോളാം.
എന്തുവാ സൗണ്ട് കേൾക്കുന്നേ?
എനിക്ക് എന്റെ അരമാർക്ക് വേണം, തന്നേ പറ്റൂ.
ടീച്ചറെ, എന്റെ അരമാർക്ക് അവനും കൊടുക്ക്. അയ്യോ എനിക്ക് വയ്യേ. അയ്യാ അതുകൊണ്ട് അവനങ്ങോട്ട് ചായിന്ന് പിടിച്ചു വലിക്കടാ അവനെ. ടീച്ചർ.
ആ കയറി വന്നേ കയറി വന്നേ. ഇന്ന് നമുക്കൊരു പുതിയ ഫ്രണ്ട് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പേര് അഭിനന്ദൻ. ആള് ഭയങ്കര സ്പോർട്സ് താരമൊക്കെയാ.
ശത്രുക്കളുടെ എണ്ണം കൂടുവാണല്ലോടാ.
ആരാമലേ, എന്തിനാടാ എൻ്റെ ബുക്കിൽ നിന്റെ പേര് എഴുതി വെച്ചേക്കുന്നേ?
ടീച്ചറെ, അത് പിന്നെ എനിക്ക് നേരിട്ട് പറയാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാ.
ഇനി മേലെ ഇത് ആവർത്തിച്ചാൽ നിന്റെ ചന്തി അടിച്ച് ഞാൻ പൊട്ടിക്കും. ബുക്കിൽ പേര് എഴുതി വെക്കണം.
എന്നോടല്ലായിരുന്നോ?
അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ഇനി ആരാ നന്നായിട്ടൊരു പാട്ട് പാടുന്നേ? വേഗം ഒരാൾ പാട്ട് പാടിയേ.
എടാ പറ്റിയ അവസരം മാറ. എടാ പാടറാ.
കുടജാതിയിൽ കുട ചൂടും.
ഇരിക്കടാ.
പറയുവാനിതാദ്യമായി വരികൾ മായേ മിഴികളിൽ ഒരായിരം മഴവിൽ പോലെ ശലഭമായി പറന്നൊരാൾ അരികിൽ ചേരും.
എടാ ഇരിക്കടാ ഇരിക്കടാ. കുഴപ്പമില്ലടാ, ആരും കണ്ടില്ല.
അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അപ്പൊ നാളെ കാണാം.
ഡാ പോയി ചോദിക്കടാ അവളടുത്ത്. ചെല്ലടാ.
ടീച്ചറെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എനിക്ക്
അയ്യോ, ഞാൻ ഇപ്പോഴാ ഓർത്തെ സാറിനൊരു കാര്യം തരാനുണ്ടായിരുന്നു. എൻ്റെ കല്യാണം കേട്ടോ, അടുത്ത മാസം രണ്ടാം തീയതി. കുടുംബസമേതം ഭാര്യയും മക്കളൊക്കെ ആയിട്ട് വരണം.
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു.
എടാ നീ എന്തുകൂടെ പറയാൻ പോന്നേ? I love you എന്ന്. ഓ I love you ഇപ്പൊ ആരും പറയത്തില്ലടാ. കൃഷി. കൃഷിയോ? എന്തോ കൃഷി? വാഴ കൃഷി. എടാ കൃഷി എന്ന് പറഞ്ഞാലുണ്ടല്ലോ
എന്തുവാ?
കൃഷി തന്നെ. അത് നീ പറഞ്ഞാ മതി.
ക്രഷ്. ഓക്കെ. അതെ, കാതറിനോട് എനിക്കൊരു ക്രഷ് ഉണ്ടായിരുന്നു.
അതെ, ഞാൻ കമ്മിറ്റഡ് ആണ് കേട്ടോ.
പറയാൻ വാക്കുകളില്ല. Really amazing.
Sorry.
ഓ, അത് നടക്കത്തില്ലടാ. അവളേതോ കമ്മിറ്റിയിലുണ്ടെന്ന് പറഞ്ഞു. ഏത് കമ്മിറ്റിയാന്നാ?
നീ വല്ല ഇല്ലുമിനാറ്റി വല്ലതും ആണോ? പോട്ടറാ, നമുക്ക് വേറെ നോക്കാം.